ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു അവയർനെസ് വീഡിയോ ആയിട്ട് വന്നതാണ്. നമ്മൾ ഒരുപാട് പ്ലേയേഴ്സിനെ കാണാറുണ്ട് ഹാർഡ് ഗ്രൗണ്ടിൽ ഇട്ട് കളിക്കുന്ന ലോങ് സ്റ്റഡ്സ്, ഹെവി സ്റ്റഡ്സ് ഉള്ള ബൂട്ടൊക്കെ ഇട്ടിട്ട് നമ്മൾ ടർഫിൽ വന്ന് കളിക്കുന്നത്. നിങ്ങൾ ഒരിക്കലും അങ്ങനെ ചെയ്യരുത് എന്നാണ് പറയാനുള്ളത്. ഒരു 800 രൂപ സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒരിക്കലും വലിയ വലിയ ഇഞ്ചുറീസ് വരുത്തരുത്. നിങ്ങൾ ടർഫിലേക്ക് ടർഫിന്റെ ബൂട്ട് ചൂസ് ചെയ്യുക, അതുപോലെ ഹാർഡ് ഗ്രൗണ്ടിലേക്ക് ഹാർഡ് ഗ്രൗണ്ടിന്റെ ബൂട്ട് ചൂസ് ചെയ്യുക. ഇതിന്റെ ഒരു മെക്കാനിസം എങ്ങനെ വർക്ക് ചെയ്യുമെന്ന് പറഞ്ഞുതരാം. നിങ്ങൾ ലോങ് സ്റ്റഡ്സ് ഉള്ള ഹാർഡ് ഗ്രൗണ്ടിലത്തെ സ്റ്റഡ്സ് ഇട്ടിട്ട് ടർഫിൽ കളിക്കുന്ന സമയത്ത് ആ ഒരു ഗ്രൗണ്ടിൽ നിങ്ങളെ കാല് ലോക്ക് ആവാനും ഇറങ്ങി പോകുമ്പോൾ ലോക്ക് ആവാനും നിങ്ങളെ മുട്ടിലും ആംഗിളിലൊക്കെ വലിയ പ്രഷർ വന്നിട്ട് വലിയ വലിയ ഇഞ്ചുറീസ് വരാനും ചാൻസ് ഉണ്ട്. ആ ഒരു സമയത്താണ് ഇത് നിങ്ങളെ സേവ് ചെയ്യുക. ഇതിന്റെ സ്റ്റഡ്സ് ശ്രദ്ധിക്കുക, ചെറിയ സ്റ്റഡ്സ് ആണ്. ഫ്ലാറ്റ് ആയിട്ട് നിങ്ങൾ ഇറങ്ങുന്ന സമയത്തൊക്കെ കാല് ഫ്ലാറ്റ് ആണ്. ട്രാക്ഷൻ കൺട്രോൾ ആവാനും നിങ്ങൾ ആ ഒരു പ്രഷർ വരുത്താതെ നിങ്ങളെ ആംഗിളിനെ മുട്ടിനൊക്കെ ഒരു ഇഞ്ചുറീസിൽ നിന്ന് സേവ് ചെയ്യാനും നിങ്ങളെ സഹായിക്കും. ഫുട്ബോൾ നമുക്കറിയാം വളരെ എജിലിറ്റി ആയിട്ടും ക്വിക്ക് മൂവ്മെന്റ്സും ടേണും വലിയ ഹൈറ്റിൽ നിന്ന് വന്നുള്ള ലാൻഡിംഗ് ഒക്കെയാണ്. ആ ഒരു സമയത്തൊക്കെ വലിയ സ്റ്റഡ്സ് നമ്മുടെ ടർഫിൽ കളിക്കുന്ന സമയത്ത് കാല് മടങ്ങാനും ഇഞ്ചുറീസ് വരാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പൊ നിങ്ങൾ ഇത് എങ്ങനെ വന്നു കഴിഞ്ഞാലും ഇത് നിങ്ങൾ ഹെൽപ്പ് ചെയ്യും. അപ്പൊ നിങ്ങൾ എങ്ങനെ പോയി കഴിഞ്ഞാലും നിങ്ങൾ ടർഫിലാണ് കളിക്കുന്നതെന്നുണ്ടെങ്കിൽ ടർഫ് ബൂട്ടിന്റെ ഈ ഒരു സ്റ്റഡ്സ് യൂസ് ചെയ്യുക. ഹാർഡ് ഗ്രൗണ്ടിലാണെങ്കിൽ ഹാർഡ് ഗ്രൗണ്ട് ഇത് ചൂസ് ചെയ്യുക. ഒരുപാട് ഷോപ്സിന്റെ വീഡിയോസ് ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ ഒരു ബൂട്ട് നിങ്ങൾ കൊണ്ടുപോയിട്ട് നിങ്ങൾക്ക് രണ്ടിടത്തും കളിക്കാം. നമ്മൾ ഒരിക്കലും അങ്ങനെ പറയില്ല. നിങ്ങൾ രണ്ടിക്കും രണ്ട് ബൂട്ട് ചൂസ് ചെയ്യുക, നിങ്ങളുടെ ഹെൽത്ത് ഉറപ്പ് വരുത്തുക, ഇഞ്ചുറി ഇല്ലാതെ കളിക്കുക. അപ്പൊ ഇതാണ് ഈ ഒരു അവയർനെസ് വീഡിയോയിൽ പറയാനുള്ളത്.